നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Cristiano Ronaldo യുടെ നമ്മളെല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരുന്ന എഡു അഗ്വേറുമായിട്ടുള്ള അഭിമുഖം ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിലധികം ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളത് വ്യത്യസ്ത വീഡിയോകളായി നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം വലിയ ഇന്റർവ്യൂ ആയതുകൊണ്ട് ഒറ്റ വീഡിയോ ചെയ്യുകയാണെങ്കിൽ വളരെ ലെങ്തി ആകും എന്നുള്ളത് മാത്രമല്ല, വ്യത്യസ്ത വിഷയങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ചില ആളുകൾക്ക് ചില വിഷയങ്ങൾ കേൾക്കേണ്ട എന്നുണ്ടാകും. അങ്ങനെയെങ്കിൽ ആ വീഡിയോ കാണാതിരുന്നാൽ മതി. അത് സമയം മറ്റു ചില കാര്യങ്ങൾ കേൾക്കണം എന്നുണ്ടാകും. അപ്പോൾ നമ്മൾ വ്യത്യസ്ത വിഷയങ്ങളെ അങ്ങനെ തന്നെ എടുത്തുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിലെ ആദ്യത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് Cristiano യോട് ചോദിക്കുന്നുണ്ട്, "Are you best player in history?" Edu Aguiar ചോദിക്കുകയാണ്, ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം നിങ്ങളാണോ? Cristiano യുടെ മറുപടി, യെസ്, ഞാനിത് പറയുന്നത് എൻ്റെ ഹൃദയത്തിൽ നിന്നാണ്, വെറുതെ അങ്ങ് പറയുകയല്ല, ഹൃദയത്തിൽ തൊട്ടാണ് പറയുന്നതെന്നാണ് CR7 പറയുന്നത്. എന്നിട്ട് വിശദീകരിക്കുന്നുണ്ട്, "Yes, I say that from my heart." ഒരിക്കലും എന്നേക്കാൾ മികച്ചൊരു താരത്തെ ഞാൻ കണ്ടിട്ടില്ല. I have never seen anyone better than me. ഞാൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തനാണ്. അത് ഇങ്ങനെ കളിയുടെ നമ്പേഴ്സിൽ മാത്രമല്ല, എല്ലാ ആസ്പെക്ട്സിലും ഞാൻ വ്യത്യസ്തനാണ്. ഫുട്ബോളിലെ നമ്പേഴ്സ്, കളിക്കളത്തിന് പുറത്തുള്ള നമ്പേഴ്സ് ഒക്കെ നോക്കിയാൽ ആ വ്യത്യാസം നിങ്ങൾക്ക് കാണാൻ പറ്റും. I am different. ഈ കണക്കുകൾ ഒരിക്കലും കള്ളം പറയില്ലല്ലോ. എനിക്ക് പൊങ്ങച്ചം പറയേണ്ട കാര്യമില്ലെന്നേ. അല്ലെങ്കിലും യഥാർത്ഥത്തിലുള്ള ഒരു കാര്യത്തിൽ നമ്മൾ എന്തിനു പൊങ്ങച്ചം പറയണം? ഫാക്ട്സ് അംഗീകരിക്കുന്നതിൽ, യാഥാർത്ഥ്യങ്ങൾ, വസ്തുതകൾ അംഗീകരിക്കുന്നതിൽ നമുക്കൊരു നാണക്കേടിൻ്റെയും കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പെലെ ഇഷ്ടപ്പെടാം, മെസ്സി ഇഷ്ടപ്പെടാം, മറഡോണ ഇഷ്ടപ്പെടാം, എനിക്കത് മനസ്സിലാവും, ഞാനതൊക്കെ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് ചരിത്രത്തിലെ ഏറ്റവും മികച്ച കളിക്കാരൻ ഞാനാണ്, എന്നേക്കാൾ മികച്ചൊരു താരത്തെ ഞാൻ കണ്ടിട്ടില്ല എന്നാണ് Cristiano പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.